അവസരങ്ങളും അനുഗ്രഹവും തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ചാണ് ഞാനിന്ന് നിങ്ങളോട് സംസാരിക്കാൻ ആഗ്രഹിക്കുന്നത്. ഇന്ന് പ്രഭാതം മുതൽ എൻ്റെ ഉള്ളത്തിൽ ഈ അവസരം എന്നുള്ള ആ ഒരു പദപ്രയോഗം വളരെയധികം പരിശുദ്ധാത്മാവ് ചിന്തിപ്പിക്കാനായിട്ടിടയായിത്തീർന്നു. വിശുദ്ധ വചനം നമ്മൾ പരിശോധിക്കുകയാണെങ്കിൽ ദൈവം അനുഗ്രഹിച്ചിട്ടുള്ള, ദൈവം ഉപയോഗിച്ചിട്ടുള്ള ഓരോ ദൈവമനുഷ്യരുടെയും മുമ്പിൽ ദൈവം അവർക്ക് വേണ്ടി ചില അവസരങ്ങൾ കൊടുത്തിട്ടുണ്ട്. ആ അനുഗ്രഹത്തിലേക്ക് അവർ ചുവട് വെക്കുവാൻ, ആ ദൈവപ്രവൃത്തിയിലേക്ക് അവർക്ക് കയറി നിൽക്കാനായിട്ട് ചില നിമിഷങ്ങൾ, ചില അവസരങ്ങൾ ദൈവം ഒരുക്കി. ആ ഒരുക്കി കൊടുത്ത അവസരത്തെ അവര് സ്വീകരിച്ചപ്പോൾ, അതിനോട് പ്രതികരിച്ചപ്പോൾ, അതിൻ്റെ മുമ്പിൽ അവര് അനുസരണത്തോടൊരു ചുവടെടുത്ത് വെച്ചപ്പോഴാണ് അവരുടെ ജീവിതത്തിന് വലിയ മാറ്റങ്ങൾ ഉണ്ടായത്. ഇന്ന് ഈ സന്ദേശം കേൾക്കുന്ന നിങ്ങളുടെ ജീവിതത്തിലും ദൈവം ഈ ദിവസങ്ങളിൽ ചില അവസരങ്ങളെ തരാൻ പോകുകയാണ്. കഴിഞ്ഞ നാളുകളിൽ അവസരങ്ങൾ നഷ്ടപ്പെട്ട വ്യക്തികളായിരിക്കാം. നിങ്ങളുടെ മുമ്പിൽ ദൈവം തുറന്ന വഴികൾ തിരിച്ചറിയാൻ കഴിയാതെ, അല്ലെങ്കിൽ മറ്റ് സാഹചര്യങ്ങൾ നിമിത്തം, വ്യക്തികൾ നിമിത്തം പലതും അടഞ്ഞുപോയ ചില അനുഭവങ്ങളായിരിക്കും നിങ്ങൾക്കുണ്ടായത്. എന്നാൽ ഈ ദിവസങ്ങളിൽ ദൈവം നിങ്ങൾക്ക് വേണ്ടി പുതിയ വഴികളും പുതിയ അവസരങ്ങളും ദൈവം കൊണ്ടുതരാൻ പോവുകയാണ്. നിങ്ങൾക്കത് വിശ്വസിക്കാൻ കഴിയുന്നുണ്ടോ? നിങ്ങളുടെ മുമ്പിൽ നിങ്ങൾ ഇന്ന് അനുഭവിക്കുന്ന ആ കടഭാരം, നിങ്ങൾ അനുഭവിക്കുന്ന പ്രതികൂല സാഹചര്യങ്ങൾ, വീട്ടിനകത്തുള്ള പ്രശ്നങ്ങൾ, കുഞ്ഞുങ്ങളുമായിട്ടുള്ള പ്രശ്നങ്ങൾ, പഠന സംബന്ധമായി, ജോലി സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ, ഏതെല്ലാം മേഖലകളിലാണോ നിങ്ങൾ പുറത്തു വരാൻ ആഗ്രഹിക്കുന്നത്, വിശ്വാസത്തോടെ നിങ്ങൾ അതിനുവേണ്ടി പ്രാർത്ഥിക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ ദൈവം നിങ്ങൾക്ക് വേണ്ടി ചില അവസരങ്ങൾ തരുമെന്ന് ഞാൻ പൂർണ്ണമായിട്ട് വിശ്വസിക്കുന്നു. വിശുദ്ധ വേദപുസ്തകം നാം പഠിക്കുമ്പോൾ ഉൽപ്പത്തി പുസ്തകത്തിൽ നമുക്ക് കാണാൻ കഴിയുന്നൊരു വ്യക്തിത്വമാണ് അബ്രഹാം. അബ്രഹാം ഒരു ഊമ വിഗ്രഹങ്ങളെ സേവിക്കുകയും അത്തരത്തിലുള്ള ഒരു പശ്ചാത്തലത്തിൽ ജീവിച്ചു വളർന്ന ഒരു മനുഷ്യനായിരുന്നു. എന്നാൽ അബ്രഹാമിൻ്റെ ജീവിതത്തിൽ ദൈവത്തിൽ നിന്ന് ഒരു ഇൻവിറ്റേഷൻ ലഭിച്ചു. ദൈവവുമായിട്ടൊരു കണ്ടുമുട്ടൽ തനിക്കുണ്ടായി. ദൈവം അബ്രഹാമിനോട് പറയാണ്, അബ്രഹാം, എനിക്ക് നിന്നെ അനുഗ്രഹിക്കാൻ പദ്ധതിയുണ്ട്. അതുകൊണ്ട് ഞാൻ നിന്നെ കാണിപ്പാനിരിക്കുന്ന ദേശത്തേക്ക് ഞാൻ നിന്നോട് അരുളി ചെയ്യുന്ന വചനങ്ങൾക്കനുസരിച്ച് നീ അനുസരണത്തോടെ ചുവട് വെക്കണം. അബ്രഹാമിന് വേണമെങ്കിൽ താൻ പാർത്ത അതേ പട്ടണത്തിൽ തനിക്ക് അറിയാകുന്ന തൻ്റെ ബന്ധുമിത്രാദികളോടുകൂടെ ആ സുഖമായിട്ടുള്ള ജീവിതത്തിൽ മുമ്പോട്ട് പോകാമായിരുന്നു. എന്നാൽ തനിക്ക് മുമ്പിൽ ദൈവം തന്ന അവസരത്തെ അബ്രഹാം നഷ്ടപ്പെടുത്താതെ ആ അവസരത്തിലേക്ക് അനുസരണത്തോടെ ചുവട് വെച്ചപ്പോൾ പിന്നീടുള്ള അബ്രഹാമിൻ്റെ ചരിത്രം പറയുന്നു, അബ്രഹാം അനുഗ്രഹിക്കപ്പെട്ടവനായി തീർന്നു. അബ്രഹാം ദൈവത്തിൻ്റെ സ്നേഹിതനായി തീർന്നു. തനിക്ക് തലമുറകളെ ദൈവം കൊടുത്തു. വാഗ്ദത്തത്തിൻ്റെ ഒരു വലിയ കലവറ തന്നെ ദൈവം അബ്രഹാമിന് വേണ്ടി തുറന്നു കൊടുത്തു. അതിൻ്റെ കാരണം ദൈവം തനിക്ക് മുമ്പിൽ കൊണ്ടുവന്ന അവസരത്തെ അബ്രഹാം ഉപയോഗിച്ചതുകൊണ്ടാണ്. ഇന്ന് നിങ്ങളുടെ മുമ്പിൽ ദൈവം ഇതുപോലെ ചില അവസരങ്ങൾ വെക്കുക. ദൈവശബ്ദം കേൾക്കുവാനും ദൈവശബ്ദം അനുസരിക്കുവാനും ദൈവത്തോട് കൂടെ നടക്കാനും ദൈവം അവസരങ്ങളെ ഒരുക്കുമ്പോൾ അത് പിന്നീടാകാം, പിന്നത്തേതിലൊരു ചുവട് വെക്കാമെന്ന് പറഞ്ഞ് അതിനെ അവഗണിക്കരുത് കേട്ടോ. ദൈവം പറയുന്നത് അതുപോലെ തന്നെ ചെയ്യുക. രാത്രി മുഴുവൻ അധ്വാനിച്ച് ഒരു ഫലവുമില്ലാതെ വല കഴുകിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് പത്രോസിൻ്റെ പടകിലേക്ക് യേശു കർത്താവ് ചെല്ലുന്നത്. യേശു ആ പടകിനകത്ത് കയറി അല്പസമയം വചനം പഠിപ്പിച്ചതിന് ശേഷം ഇപ്പോൾ പത്രോസിനോട് പറയാണ്, പത്രോസെ, ഞാൻ പറയുന്ന ഇടത്തേക്ക് നീ വല വീശുക. അതൊരവസരമായിരുന്നു. ദൈവം നോക്കുകയാണ്, ഈ വ്യക്തി തൻ്റെ പദ്ധതിക്ക് വേണ്ടി, തൻ്റെ പ്ലാനുകൾക്ക് വേണ്ടി തുറക്കപ്പെടുമോ? അവൻ അതിനു വേണ്ടി ഒരു ചുവടെടുത്ത് വെക്കുമോ? ചുവടെടുത്ത് വെച്ചാൽ ഞാൻ അവൻ്റെ ജീവിതത്തെ മാറ്റാം. അതെ, അത് തന്നെയാണ് സംഭവിച്ചത്. പിതാവിൻ്റെ നിർണയം പോലെ യേശു കർത്താവ് പത്രോസിനോട് ആമേൻ ആ നിയോഗത്തെ കൈമാറുമ്പോൾ പത്രോസ് അതിനെ അനുസരണത്തോടെ സ്വീകരിച്ചു. തൻ്റെ പടക് നിറച്ച് മീനെ ലഭിച്ചു. മാത്രമല്ല, പിന്നത്തേതിൽ പത്രോസിനെ നോക്കിക്കൊണ്ടൊരു ദൂത് വരികയാണ്, ഞാൻ നിന്നെ മനുഷ്യരെ പിടിക്കുന്നവനാക്കും. പത്രോസിൻ്റെ ചരിത്രം അവിടെ കൊണ്ട് തീർന്നു. ഞാൻ ഇന്ന് ഈ ദൂത് നിങ്ങൾക്ക് കൈമാറുമ്പോൾ നിങ്ങളുടെ ലൈഫിലും ചില ഓപ്പർച്യൂണിറ്റീസ് ദൈവം കൊണ്ടുവരാൻ പോകുകയാണ്. ദൈവവേലയ്ക്ക് വേണ്ടി ചുവടെടുത്ത് വെക്കാൻ ചില അവസരങ്ങളെ ദൈവം തരാൻ പോകുകയാണ്. ദൈവത്തിന് നിങ്ങളെ അനുഗ്രഹിക്കുവാനായിട്ടുള്ള ചില പദ്ധതികൾ ദൈവം നിങ്ങൾക്ക് വേണ്ടി തുറക്കാൻ പോകുകയാണ്. അവസരങ്ങളെ നഷ്ടപ്പെടുത്തരുത്, അവസരങ്ങളെ നഷ്ടപ്പെടുത്തരുത്. ദൈവവചനം വായിക്കുമ്പോൾ എഫേസ്യ ലേഖനത്തിൽ 5-ാമത്തെ അധ്യായത്തിൽ ഇപ്രകാരം പറയുന്നു, ഇത് ദുഷ്കാലമാകിയാൽ സമയം തക്കത്തിൽ ഉപയോഗിച്ചുകൊള്ളുവിൻ. Make use of all opportunities. നിങ്ങൾക്ക് മുമ്പിൽ ലഭിച്ച എല്ലാ അവസരങ്ങളും നിങ്ങൾ തക്കത്തിൽ ഉപയോഗിക്കുക, നഷ്ടപ്പെടുത്തരുത്. ഇന്ന് ഈ വചനത്താൽ സർവശക്തനായ ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. നിങ്ങൾക്ക് വേണ്ടി ചില പുതു വഴികളെ ദൈവം തുറക്കട്ടെ. ഇന്നുള്ള നിങ്ങളുടെ സാഹചര്യങ്ങളിൽ നിന്ന് പുറത്തു വരാനായിട്ട് ദൈവം ചില ഓപ്പർച്യൂണിറ്റീസ്, അവസരങ്ങൾ, സാധ്യതകൾ, നന്മയുടെ വഴികൾ തുറന്നു തരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഞാൻ നിങ്ങളെ മനസ്സ് തുറന്ന് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു. ഈ വചനം നിങ്ങളുടെ ഹൃദയത്തിൽ സൂക്ഷിക്കുക. ഈ ആഴ്ചയിൽ വലിയ ദൈവപ്രവൃത്തി കാണും. May God bless you. ദൈവം ധാരാളമായി അനുഗ്രഹിക്കട്ടെ.